പറ്റില്ല. നോക്ക് സോനിയെ,
പൊന്നോ എന്താ നീ കാണിക്കുന്നത്?
എൻ്റെ അമ്മേ, ഞാനൊരു പൊട്ടിട്ടണം മുത്തേ. എനിക്കിപ്പോൾ പൊട്ടിടാനേ പറ്റില്ല. ഈ പൊട്ടിട്ടാ വാങ്ങുക ഇടുക. ചുന്ദരനായില്ലേ ചോദിച്ചേക്കാ. ചുന്ദരനായില്ലേ, ചുന്ദരനായില്ലേ.
അവിടെ ഓ അയ്യല്ലോ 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 അയ്യോ,
ഓ അപ്പം നമ്മളേ ഇപ്പൊ കോങ്ങാട് പോയിട്ട് അങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. 2-3 ദിവസമായി നമ്മൾ കോങ്ങാട് പോണോ കോങ്ങാട് പോണോ പറയുന്നത്. അപ്പം ഇന്നാണ് നമ്മൾ കോങ്ങാട് പോയത്. കോങ്ങാട് പോയി എന്താ അപ്പം അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ എന്താ രണ്ടല്ല 3 കടയിൽ കയറിയിട്ടാവും.
എന്താ കാണിക്കുന്നത്?
പൊട്ടിട്ട് എവിടെ ഇട്ട് നിൽക്കണം നോക്കുന്നത് അവിടെ
ആ കറക്റ്റ് സ്ഥലത്താണ്.
പൊട്ടിട്ട് നിൽക്കാണ്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
പൂവന്നെ
Bus KSRTC.
KSRTC വരണോ? വേഗം വാന്നോ? ബസ് വരുമ്പോ പേടിയോന്നുണ്ടോ?
ഒറ്റയ്ക്കൊക്കെ വരണം.
അച്ചുവിനെ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ടേ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്റ്റുഡിയോ തിരയാണ് ഇവിടെ. നമ്മളിനി എന്താ
അത് മതിയോ? പോരെ?
ഓ ഇത് മതി. ഇനി എന്തായാലും നമുക്ക് പുതിയ വീട്ടിലേക്കൊക്കെ ആകുമ്പോഴേക്കും വാങ്ങണല്ലോ.
എന്നാ
താഴത്തുനിന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഓ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയതുണ്ട്.
ഓ ശരി.
വീട് കുടിയിരിപ്പൊക്കെ ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റുകളാണ് കേട്ടോ. ഇത് വെള്ളിയുടെയാണ്.
കാറിലേക്ക്
അല്ലല്ല, വൈറ്റ് മെറ്റലാണ്. വെള്ളിയുടെ ഒരു കോപ്പി കാണുമ്പോൾ ഒരു സിൽവർ ടച്ച് ഉണ്ടാവും.
ബുദ്ധൻ ബുദ്ധൻ
ആ ഇതൊക്കെ നല്ല രസമുണ്ട്. ബുദ്ധൻ
ബുദ്ധൻ
അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ല എന്താ ഗണപതി വന്നു കഴിഞ്ഞാൽ കടയിൽ വന്നു കഴിഞ്ഞാൽ തുണിക്കടയിൽ പാത്രക്കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് പിന്നെ ഇത് കാണുമ്പോൾ എല്ലാം നോക്കണം.
കാണുമ്പോൾ എല്ലാം നോക്കണം എടുക്കണം തോന്നും.
എന്താ എനിക്കിതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമായത്.
നടക്കച്ചുന്ന പോവാ.
ഇതാ ഇഷ്ടം.
ഏത് അച്ഛന് അതത്ര ഇഷ്ടമായത്.
ഇത് മഞ്ചാടി. ആ അതാണ് പറഞ്ഞല്ലേ.
ഭരണികൾ കണ്ടോ? ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഭരണി
വന്നിട്ടേ ഉള്ളൂ.
ഇപ്പൊ വന്നിട്ടേ ഉള്ളത്. ആ ആ ഇതാണ്ടോ.
പിന്നെ ഇതാ ഇഷ്ടപ്പെട്ടു.
അന്ന് വില ഇടാൻ വേണ്ടിയിട്ട് നിരത്തി.
ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ അധികം വീട്ടുകൾ കൂടി ഇങ്ങനത്തെ അല്ലേ?
ആ ഒരു ട്രഡീഷണൽ മോഡലായി മാറി ഇപ്പൊ എല്ലാം.
ആ, നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ ഉണ്ട്.
വലുത് അല്ലേ?
വലുതുണ്ട്. ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്.
എന്നാ പോവാന്നാ?
ആ അതെ അതെ അതെ.
പോവാ. ആ, ഇതിലുള്ളത് ചെറുത് രാജുവിൻ്റെ വീട്ടിലൊക്കെ ഉണ്ട് പറഞ്ഞു.
ഏത്?
പോയിട്ടേ
അത് ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഉണ്ടായി, ഇവിടെ ഇല്ലല്ലോ.
അതില്ല.
എന്താ വേണ്ടത്?
ചെറിയ ഒറ്റ അടുപ്പുള്ള ഗ്യാസ് അടുപ്പുണ്ടോ?
ഓ, അതിനും 1500 രൂപ വരും.
1500-ആ? ഇങ്ങനെ ഈ കുറ്റിയൊക്കെ
അല്ല, അത് സിലിണ്ടറോടെ അല്ല ഉണ്ടോ?
1010
സിലിണ്ടറോടെ വരുന്നതുണ്ടോ? അതില്ലല്ലോ.
സിലിണ്ടറോട് കൂടി വരുന്നത് മനസ്സിലായി.
ആ ചെറുത് സ്റ്റവ് പോലത്തെ.
അതിന്റെ മുകളിൽ തന്നെ അടുപ്പ് വരുന്നതല്ല, അത് പമ്പുകളിലുണ്ടാവുക, പെട്രോൾ പമ്പില്ലേ.
ആ, ഇല്ല. ആ,
ഓ അടിപൊളി. കത്തണ അറിയില്ല അല്ലേ?
കത്തണ്ടേ?
ആ
ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കുന്നത് വാങ്ങാൻ
ഏ ഗ്രില്ലിൻ്റെ ചിക്കനൊന്നും ഉണ്ടാക്കാൻ എന്തൊക്കെ തെരയണ പുള്ളിക്ക്?
അച്ചുട്ടി ഇഷ്ടം പോലെ ഇവിടെ വരുമ്പോ അവൾക്ക് വേണ്ടത് എന്താ അച്ചുട്ടി?
ഏ
എന്തൊക്കെയാ വാങ്ങാൻ തോന്നുന്നുണ്ടോ? ചട്ടുകോ വേണ്ട, വീട്ടിലുള്ളതില്ലേ. പോങ്ങാണേനോ? കാണ കാണ.
ഒറ്റയ്ക്ക് നടന്നു.
ഒറ്റയ്ക്ക് നടക്കാനൊക്കെ സുഖം. നമ്മുടെ വണ്ടിയുടെ ബേക്കിൽ നോക്കിയൊക്കെ എന്താ നിക്കണെന്ന്.
എവിടെ കയറിക്കണു? എവിടെ കയറിക്കണ്?
തുണിയുടെ മുകളിൽ കയറിയിരിക്കണ അവളെ.
ആ.
നല്ല തിരക്ക്, ശനിയാഴ്ച ആയതും കൊണ്ടായിരിക്കൂലേ നല്ല തിരക്കുണ്ടല്ലേ ടൗണില്. പൊന്നൂസിന് കാണണ്ടേ സുകന്യെ? നമ്മുടെ അടുക്കളയിൽ ഒരു അതിഥിയും കൂടി വന്നു അല്ലേ? അതിഥി വന്നു. കുറേ ദിവസമായി നമ്മൾ പെയിന്റ് അടിക്കുന്ന ആൾക്കാരെ വിളിക്കണു, വരുന്നേ ഇല്ല.
ആ അതിഥികൾ മാത്രം വരില്ല അല്ലേ?
അവര് മാത്രം വരുന്നില്ല. പെയിന്റും വാങ്ങി വെച്ചിട്ടുണ്ട്, വാൾപേപ്പറും വാങ്ങിയിട്ടുണ്ട്. ഏത് കാലത്താണ് ന്യൂ ഇയർ ആകുമ്പോഴേക്കെങ്കിലും ഒന്ന് അടുക്കളന്ന് വൃത്തിയാവണം എന്നുണ്ട്. എന്താ കേട്ടോ, ഗ്യാസ് അടുപ്പ് കണ്ട കണ്ട. ഇത് നമ്മുടെ എന്താ ആദ്യത്തെ പോലത്തെ അല്ല കേട്ടോ, വ്യത്യാസമുണ്ട്. ഇത് വലിക്കച്ചു സ്റ്റീൽ തന്നെയാണ്, പക്ഷേ
ആദ്യത്തെ ആ പാത്രം വെക്കുന്ന ഭാഗങ്ങളൊക്കെ കറുപ്പ് കളറല്ലേ?
മറ്റേത് കറുപ്പ് കളറല്ലേ, ഇത് ഇതാണ്ടോ സ്റ്റീൽ കളറ്.
കഴുകിയെടുക്കാനൊക്കെ എളുപ്പമാണ് അതാകുമ്പോൾ.
കണ്ടോ? ഇഷ്ടായില്ല? എന്താ തലയാട്ടണത്? പറ്റിയില്ലേ?
എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല അല്ലേ?
എന്തൊക്കെ ഇഷ്ടാവും.
വേറൊന്നുമല്ലല്ലോ, നല്ല
ഇഷ്ട അടുപ്പ്
ഏതടുപ്പായാലും ഇപ്പൊ എന്താ കത്തിച്ചാ പോരെ.
പടപടേ സൗണ്ട് വരിക കേട്ടോ മറ്റേ അടുപ്പിന്. അപ്പോൾ എവിടെ ഇതിൻ്റെത് എവിടെ? ഇതാ നമ്മുടെ അടുപ്പ് കേട്ടോ.
ആ എങ്ങനെയുണ്ട്? ചന്തല്ലേ?
അങ്ങനെയല്ല,
നല്ല ചന്തണ്ടേ, അടിപൊളി
ചന്തല്ലേ?
ഇങ്ങനെ.
അല്ലേ?
എങ്ങനെയുണ്ട് എൻ്റെ ഫ്രണ്ടൊക്കെ? ആ അതിൻ്റെ ഇവിടെയൊക്കെ ബാഡ്ജും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ.
ആ നമ്മുടെ മറ്റേ സ്റ്റവിൻ്റെ ഈ സാധനമല്ലേ, ഈ സാധനം ഇനി അഴിക്കാൻ കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ എന്താ അവർ ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞു.
ലോഗോക്കെ എഴുത്തൊക്കെ രസമുണ്ട്. ആ അതൊക്കെ പറയും. ഇനി ശരിയാക്കി തരുമൊന്നും വേണ്ട, ഇതും കൊണ്ട് അങ്ങോട്ട് പോട്ടെ.
എന്തിനാ ഉള്ളത് കൊണ്ട് പോണം.
അല്ല, അതല്ല പറഞ്ഞ, ശരിയാക്കാൻ പറ്റുന്ന്. നമ്മുടെ
ആ കുട്ടി ഇവിടെ കിടന്നു കേട്ടോ.
അവിടെ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ഗുരുവായൂരപ്പല്ലേ, എത്രയണീ പറഞ്ഞിട്ടാ എത്രയാണ് കാണന്നെ വേണം അല്ലേ?
എന്റെ അത്ര ഉണ്ട്.
എൻ്റെ അപ്പോ ഇഷ്ടം പോലെ അച്ചുവിൻ്റെ അത്രയൊക്കെ പോകുന്നുണ്ട്.
അത് ചിലതെന്നാ അതുണ്ടാക്കാനും
അച്ചുവിൻ്റെ അതേ ഉയരുള്ളത്.
അച്ചുവിൻ്റെ അതേ ഉയരമുള്ളതുണ്ട്.
ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയത് പോലത്തെ ഷോക്കേസിലൊന്നും ശരിക്കോ?
ആ ഷോക്കേസിലല്ല, ആ ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കുക വെച്ചാൽ നമ്മുടെ അച്ചുവിൻ്റെ അത്ര ഉയരമുള്ളതെന്ന്.
ആ ഷോക്കേസിലൊന്നും വെക്കാൻ പറ്റില്ല.
ആ അങ്ങനെ.
പുതിയ വീടാവുമ്പോൾ നമുക്കൊരു പൂജാ റൂമൊക്കെ, പൂജാ റൂമൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ
പൂജാ റൂമൊക്കെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ നോക്കണം.
ചെറുതായിട്ടേ വെക്കുള്ളൂ, അല്ലാതെ
നോൺ വെജ് ഉള്ളിൽ കയറാൻ പാടില്ല, അങ്ങനെയൊക്കെ നോക്കിയാലേ പൂജാ റൂം കൊണ്ട് ഉദ്ദേശിച്ച കാര്യമുള്ളൂ.
പൂജാ റൂമാവും.
ആ അങ്ങനെ വേണ്ട,
ഒരു വിളക്ക് കൊളുത്തി കാണിക്കുന്ന രീതിക്ക് നമ്മളിപ്പോൾ സാധാരണ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദോഷമില്ല.
അല്ല അത് മതി.
അതിൻ്റെ അപ്പുറത്തേക്ക് ഭക്തി ഒരുപാട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും എത്തിക്കണം.
പക്ഷെ ഗുരുവായൂർ ഏട്ടാ, ഗുരുവായൂരപ്പനെനിക്ക് വേണം കേട്ടോ കുറച്ച് വലുത്. എത്ര പോകുന്നത്? ഒരുപാട് വലുതല്ല, എത്ര പോകുന്നത്?
ശരി, അത് വാങ്ങിയിട്ട് അവിടെ വാങ്ങിയതില്ലേ, അവരില്ലേ മേലത്തെ
കാരണം എന്താണെന്നറിയോ, എന്നേ അത് ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇതെങ്ങനെയുണ്ട് പറ? ഇപ്പോൾ ഗ്യാസ് സ്റ്റവിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ഇടയ്ക്കൂടെ ഗുരുവായൂരപ്പനിലേക്കൊക്കെ എത്തിയപ്പോൾ
അടിപൊളി അടിപൊളി അടിപൊളി.
ഏതാ?
ഏട്ടാ വിളിച്ചാ വിളി കേൾക്കിന്റെ കൃഷ്ണൻ അറിയോ?
എന്നാ എടുക്ക്, കൊണ്ട് ഫിറ്റ് ചെയ്യുക.
ശരി,
എങ്ങനെയുണ്ട് കിച്ചു? കിച്ചുവിന് ഇഷ്ടമായോ?
ഏയ് വേണ്ട അച്ചോ,
കിച്ചു,
എന്ത്
തമാശ കളി മാറ്റോ.
ഇനി കിച്ചു ഇതെന്താണെന്നറിയാ, നമ്മൾ പൊതുവെ മാറ്റിയത് എന്നാൾ കണ്ടില്ലേ, ഗ്യാസ് സ്റ്റവ് ഇങ്ങനെ ആളി ആളി പിടയെ പിടയെ പറഞ്ഞ ഒരു സൗണ്ടും കേൾക്കുക, ആളി ആളി കത്തുമ്പോൾ ഒരു പേടിട്ടോ. നമ്മൾ മാത്രമല്ലല്ലോ ഗ്യാസ് ഉപയോഗിക്കുന്നത്, മക്കൾ മൊത്തം അത് ഗ്യാസ് ഉപയോഗിക്കാറുണ്ട്.
അല്ലെങ്കിലും ഈ ഗ്യാസിൻ്റെയും കറണ്ടിൻ്റെയും കാര്യത്തിലൊന്നും രണ്ടാമത് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും വിചാരിച്ചത് പാടില്ല.
ആ
കാരണം അതെന്തെങ്കിലും നമ്മളെ കയ്യിൽ നിയന്ത്രണത്തിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല അതൊന്നും. എന്തെങ്കിലും ആയിത്തീർന്നിട്ട് പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല.
കടയത്തവര് അതാ പറഞ്ഞു
അപ്പം അതിനേക്കാളും നല്ല എന്താ അറിയോ, ഇതൊന്നിട്ട് വാങ്ങുക.
കുട്ടി. അത് ശരിയാ, ഗ്ലാസ് ടൈപ്പൊക്കെ ഉണ്ടായിരുന്നു, നോക്കിയില്ല കേട്ടോ. നമ്മള് നമ്മുടെ അടുക്കളയ്ക്ക് കനുണ്ട് കേട്ടോ, കനുണ്ട് ഇല്ലേ? ഇല്ലേ? അതിനെന്താ പോന്ന് ഫിറ്റ് ചെയ്യാ.
പൊന്നു പൊന്നു തരണ്ട ഫിറ്റ് ചെയ്യാൻ. അതാ അതാ നടക്കണം.
കേട്ടോ, എനിക്ക് ടിവി കളിക്കാം.
ഇതിൻ്റെ ഈ സാധനമൊക്കെ ഉണ്ടല്ലേ, ഒക്കെ ഹൈറ്റും ഇല്ല, വലിയ തിക്നെസ് ഒന്നും ഇല്ലാത്തതാണ്. പക്ഷെ അതിൻ്റെ ഉണ്ടല്ലേ, അത് നല്ല ഹൈറ്റും ഉണ്ട്, പക്ഷെ അത് കുറച്ച് തിക്നെസ്സും ഉണ്ട്.
പക്ഷെ ഇത് വാങ്ങിയ വർഷങ്ങൾ ആലോചിച്ച് നോക്കണം.
ഏ
ഇത് വാങ്ങിയിട്ട് നമ്മളിത് വാങ്ങിയിട്ട് എന്താ 10 വർഷം 11 വർഷമായിട്ടോ.
ആ എത്ര വർഷമായി? 11 വർഷമായില്ലേ?
11 വർഷം ഈ സ്റ്റൗവിന് യാതൊരുവിധ കുഴപ്പമുണ്ടായില്ല. അപ്പം നമ്മളില്ലേ ഇപ്പം ഇത് ഇങ്ങനെയൊക്കെ ആയിക്കണു കേട്ടോ.
മറിച്ച് അയക്കട്ടെ.
നമ്മൾ മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ പക്ഷെ എന്താ നോക്കിയേക്കാ, ഇത് സ്റ്റീലായതും കൊണ്ടേ ഇതിന് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായിട്ടില്ല കണ്ടോ അല്ലേ? അടുപ്പിനൊന്നും
അല്ല, ഇതിന് കേടെന്ന് പറയുമ്പോൾ കേട് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ കേട് തന്നെയാണ് അതിന്. അഡ്ജസ്റ്റ് ചെയ്ത് ഇതുവരെ
കത്താതിരിക്കുമ്പോൾ ഏട്ടൻ അത് പിടിച്ച് വലിച്ചിട്ട് കത്താതിരുന്നപ്പോൾ ഏട്ടൻ ചെയ്തിട്ടിപ്പോൾ രണ്ടും നല്ല രീതിയിൽ കത്തണുണ്ട്.
എങ്ങനെയൊക്കെയോ കത്തിന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ കത്തണതിനനുസരിച്ച് എന്താണെന്നറിയോ പ്രശ്നം? ഞാൻ പറഞ്ഞില്ലേ,
ഇങ്ങനെ വെക്കി, ഇങ്ങനെ വെക്കി,
ഈ ടപ്പ് ടപ്പേ സൗണ്ട് കേൾക്കുമ്പോൾ
ഇങ്ങനെ വെക്കി. കിച്ചിട്ട് ടോർച്ച് എടുക്ക്. ഇതെന്താ നോക്കട്ടെ, എല്ലെങ്കിയാണ്
സ്ക്രൂ ഡ്രൈവറാണ് അയച്ചത്.
സ്റ്റാറാണ്. അവിടെ നോക്കട്ടെ,
കണ്ടോ, മറ്റേ സാധനം കൊണ്ട് അയച്ചെടുക്കാം. ഞാൻ എടുത്തിട്ടുണ്ടോ ആ സാധനം?
എവിടെ
ഇവിടെ ഗ്യാസ് നിറയ്ക്കുന്ന ആൾക്കാരാരാ?
ഗൈസ്?
ഗ്യാസിൻ്റെ ഇത് വെക്കുന്ന ആൾക്കാരാരാ?
ഇവിടെ ആരൊക്കെയറിയില്ല.
പൊന്നെ, നമ്മുടെ നെറ്റിയിൽ പൊട്ട് അവിടെ പൊട്ട്, നമ്മുടെ നെറ്റിയിലെ പൊട്ട് എവിടെ പൊന്നെ? എവിടെ? ആ
ഇത് പുതിയ വാങ്ങിച്ച പോലെയാണ് അച്ഛാ, പുതിയ വാങ്ങിച്ച പോലെയാണ്.
എന്തുണ്ണി ഇത് പുതിയത് വാങ്ങി തന്നെയാണ് അതിന്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റണ, കൊല്ലത്തിൽ എല്ലാ കൊല്ലങ്ങളിലെല്ലാം മാറ്റണല്ലോ.
ഇത് നമ്മളിടയ്ക്ക് മാറ്റണം കേട്ടോ. അവർ വന്നിട്ട് ചെക്ക് ചെയ്യല്ലോ അല്ലേട്ടാ.
മാറ്റി മാറ്റി. എന്താ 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 ഇനി വേണോ?
വയ്യട വയ്യ വയ്യ വാ.
അപ്പൊ ഇപ്പോഴല്ലോ ഒന്ന് തിന്ന്.
കഴിച്ചോട്ടെ, പഴല്ലേ എന്നേട്ടാ.
ഇനി വേണോ? തിന്നോ? എന്നാ കുട്ടി ചെറുത് ചെറുതിങ്ങ തിന്നട്ടാ. അപ്പോ
ഞാൻ തുടക്കിയ അവിടെ ചളിയൊന്നുമില്ല ഉണ്ടോ?
ഇവിടെ ഇപ്പം ഞാനിത് കട്ട് ചെയ്തതിൻ്റെ പൊടിയുണ്ട്, അത് കുറച്ച് കളിയല്ലേ.
നോക്കട്ടെ, നമ്മുടെ പുതിയ സാധനം ഞാൻ വെച്ചു.
ഓ
മറ്റേൻ്റെ അത്ര എളുപ്പമുണ്ട് അല്ലേ?
മറ്റേതിനെക്കാളും വലിപ്പമുണ്ട്.
ഇനിയിപ്പോൾ നമ്മുടെ അടുക്കളയും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ചാൽ വൃത്തിയായി.
എന്തേ എങ്ങനെയുണ്ട് ഇച്ചു? ഇപ്പൊ പറയണ്ട ഈ
കിച്ചിട്ടൻ പറയുക ഏട്ടാ, എന്താ ചെവി കൊണ്ടൊക്കെ എന്താട്ടാ അതൊക്കെ കാണിക്കണ്? കൈ കൊണ്ട് നോക്കി അറിയാം.
ആ സൗണ്ട് കേൾക്കില്ല.
ഓണാക്കും,
ആ ഓണാക്ക എല്ലാവർക്കും അറിയാലേ.
അങ്ങോട്ടല്ല. ഓഫാക്കിയിട്ട് ഓണാക്കിയ പിന്നെ എങ്ങനെയല്ലേ?
ഏയ് കൈ കൊട്ട്.
എൻ്റെ കത്തണ അറിയണ്ട.
പിന്നെന്താ?
ചെറുത് പറഞ്ഞത്ര, വലുത് പറഞ്ഞത്ര.
കിട്ടുന്നില്ലേ?
സുകന്യേ വന്ന് പാല് കാച്ചിക്കോ.
ശരി, അപ്പം അത്രയുള്ള കഥ.
ഇനി നമ്മുടെ അടുക്കളയും കൂടി എൻ്റെ ആഗ്രഹം പോലെ ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോഴേക്കും അടുക്കളയും കൂടി ഒന്ന് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു വെച്ചാൽ കുറേ ഒരു സമാധാനമാവുമായിരുന്നു.
എങ്ങനെയുണ്ട് കിച്ച?
ഇതിൻ്റെയൊക്കെ തന്നെ വില വരുന്നുള്ളൂ കേട്ടോ, ഗ്ലാസ് ടൈപ്പ് ഉള്ള അടുപ്പിനല്ലേ ഏട്ടാ.
ഗ്ലാസ് ടൈപ്പ് അടുപ്പിന് 10-20,000 30,000 രൂപയൊക്കെ ഗ്ലാസ് ടോപ്പിന് വരുന്നത്.
അപ്പം എന്താ ആ ഇതിൻ്റെ വേറെ കാണിച്ചത് എന്താ?
അതുപോലെ അല്ലല്ലോ ഗ്ലാസ് അടുപ്പ് എത്രയൊക്കെ വിലയുള്ളുണ്ട്.
ആ ഞാൻ
50,000 രൂപയ്ക്കാണ്, 50,000 രൂപയുടെ അടുപ്പുണ്ട്.
അതെ
പിന്നെ അല്ലാണ്ട് പിന്നെ
ഗ്യാസ്.
1 ലക്ഷം
ഞാൻ പ്രീതിയുടെ അടുപ്പ് ചോദിച്ചു കേട്ടോ ആദ്യം. ഇത് കണ്ടപ്പോഴേ ഇങ്ങനത്തെ ഒരു അടുപ്പ് കണ്ടിട്ട് അപ്പോൾ പ്രീതിയുടെ ചോദിച്ചപ്പോൾ 7500 രൂപ.
ആ രൂപയ്ക്ക് നാലെണ്ണം വാങ്ങും.
ആ രൂപയ്ക്ക് നാലെണ്ണം വാങ്ങാന്നേട്ടാ. നമ്മുടെ അടുക്കളയിൽ കണ്ടോ, ഇനി പെയിൻറ്റും കൂടിയൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ.
ഉണ്ടോ? ഇത് എർത്തടിക്കണുണ്ട് ഈ സാധനത്തിൽ ഇത് മുട്ടുമ്പോൾ എങ്ങനെ എർത്തടിക്കണ വെച്ചിട്ടാ?
എർത്തടിക്കണ്ടോ?
ഇതിങ്ങനെ അടുപ്പത്തിൽ വെച്ച് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എർത്തടിക്കും. ഇങ്ങനെ അടിച്ചടിക്കുമ്പോൾ ഇത് നല്ല ഇതിൽ എർത്തടിക്കുകയാണ്.
അതെങ്ങനെ? അതെന്താ അങ്ങനെ?
അതാണ് സ്പാർക്കിലുണ്ട് ഉണ്ടോ? അത്ര തിക്നെസ്സും ഉണ്ട്, ഹൈറ്റും ഉണ്ട്, ഒന്നുകൂടെ പൊക്കം കിട്ടുന്നുണ്ട്.
മറ്റേ സാധനങ്ങൾ
എന്തായാലും അല്ലേ?
ഇത് നോക്കൂ.
അത്
ആ അത് പിന്നെ കിച്ചു അത് എത്ര വർഷം പഴക്കമുണ്ട് വെച്ചിട്ടാ.
ഇതിൻ്റെ കോലം നോക്കി അല്ലേ?
നമ്മൾ കുറേ എന്താ ഇത് നേരെയാക്കിയ സമയം മുതൽ നമ്മൾ വിചാരിക്കണം കേട്ടോ വേറെ അടുപ്പ് വാങ്ങണം എന്നുള്ളത്.
ഞാൻ വയ്ക്കും, ഞാൻ വയ്ക്കും.
മറ്റേ നേരേക്കാണോ വെച്ചാൽ നോക്കിയപ്പോഴും അവർ പറഞ്ഞത് 1000 രൂപയാവും പറഞ്ഞു കേട്ടോ.
കണ്ടില്ലേ?
അത് നേരേക്കാനില്ലേട്ടാ
ഇനി നാളെ നമുക്ക് രാവിലെ പാല് കാച്ചും.
ഓ എന്താ രാവിലെ കാച്ചി.
1000 രൂപയാവും പറഞ്ഞു അത് നേരേക്കണമെങ്കിൽ. അപ്പം നമ്മളെന്തായാലും ഇനി ആ 1000 രൂപ മാത്രമല്ല, ആ രണ്ട് സംഭവങ്ങളില്ലേ, എന്താ പറയുക, ബർണറുകൾ രണ്ടെണ്ണം മാറ്റണം.
ഏത് രണ്ട് സംഭവം? ഈ രണ്ട് സാധനമല്ലേ?
ബർണർ മാറ്റണം, ഇത് മാറ്റണം.
ഇതിൽ കരി പിടിച്ചു കഴിഞ്ഞാലാണ് അത് കത്തുന്നത് ശരിയാവാത്തത്. ഇതിൽ കരി പിടിച്ചിട്ടാണ്. ഇതിൽ കരി പിടിക്കും തോറും ഇതിൽ ആ നീല തീ പോയിട്ട് മഞ്ഞ കളറിലേക്ക് വരും. ഇതുകൊണ്ട് ഇങ്ങനെ മഞ്ഞയായിട്ട് ഇങ്ങനെ കത്തുമ്പോൾ എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു.
ആ അതില് മഞ്ഞ നീലായിട്ട് വറുത്തു.
ആ നീലയായിട്ട്. അപ്പോൾ അതും ഒന്ന് അതൊക്കെ വലിയ പ്രശ്നമാണ്. അങ്ങനെ മഞ്ഞയായിട്ട് കത്താൻ പാടില്ല അത്രേ. അത് നമുക്ക് ശ്വസിക്കുമ്പോൾ എന്തൊക്കെയോ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെ മഞ്ഞയൊന്നാവാതെ അത് ഞാൻ പെട്ടെന്ന് മാറ്റിയത് ഒന്നാമത് കൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ പൊട്ടെല്ലാം ചീറ്റിലൊക്കെ വരാൻ തുടങ്ങിയില്ലേ, ഒരു പ്രാവശ്യം പൊട്ടിയില്ലേ. അപ്പോൾ അതെന്താണ് അതിൻ്റെ ഉള്ള ബ്ലോക്ക്, കരട് കുടുങ്ങിയിട്ട് തന്നെയാണോ അതോ വേറെ വല്ല പ്രശ്നം ഉണ്ടോയെന്നുള്ള അറിയില്ല.
ഇത് നോക്കൂ.
എൻ്റെ
ഇത് നോക്കൂ, എൻ്റെ പേൻ്റല്ല, അത് തുണിയാണ്.
അത് മുണ്ട് പോലെ ഇങ്ങനെ എടുത്താലും എന്താ കുഴപ്പം?
പാൻറ്റിലെ തുണി
മുണ്ട് പോലെ എടുത്താൽ എന്താ കുഴപ്പമെന്ന്.
എന്തേ
എടുക്കാനൊക്കെ അറിയാം, അത് കട്ടി കൊടുക്കും.
പിന്നെ അച്ചുട്ടിയുടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടോ, നമ്മളവിടെ എത്തിയതും എന്താ എങ്ങനെ പറയുക, അടയ്ക്കലൊപ്പായി.
സ്റ്റുഡിയോ അടക്കിലൊപ്പായിരുന്നു.
അപ്പോൾ അവരുടെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഓഫാക്കിയില്ലേ. പിന്നെ നാളെ വരുമോ ചോദിച്ചു. നാളെ ഇനിയിപ്പോൾ എന്തായാലും വേണ്ടല്ലോ, അവൾക്ക് സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിനി.
അത് സ്കൂളിൻ്റെ അവിടെ താഴെ തന്നെ സ്റ്റുഡിയോ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് എടുക്കാം.
അപ്പോൾ പിന്നെ അച്ചു എന്താ
അപ്പോൾ കിച്ചുവിന് പാൻറ്റ് ട്രൗസർ നിൽക്കണേ ഇല്ല. പിന്നെ പാൻറ്റും അതേമാതിരി തന്നെ, പാൻറ്റ് ഉള്ള പാൻറ്റ് ചെറുതായി.
ഇപ്പം അവനൊരു ടൈറ്റായിട്ട് ഇങ്ങനെ കൈയൊക്കെ പൊതിക്കുമ്പോൾ അവനൊരു ഭയങ്കര ഇറുക്കാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവന് മാറ്റിയത്. അല്ലെങ്കിൽ അടുത്ത വർഷം എടുക്കാൻ വിചാരിച്ചിട്ട്
അല്ല, ഇപ്പം എടുത്ത് വെച്ചാൽ അടുത്ത വർഷത്തേക്ക് കേട് വരുത്താൻ നോക്കി കഴിഞ്ഞാൽ മതിയല്ലോ.
കുറച്ച് ലൂസിലടിക്കണമെന്നേ ഉള്ളൂ.
യൂണിഫോമൊന്നും കുഴപ്പമില്ല, അതൊക്കെ പുതിയ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ലച്ചു അല്ലേ?
അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അവർക്ക് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ യൂണിഫോം എന്തായാലും അടിക്കട്ടെ.
ഇത് വെൽഡ് ചെയ്തെടുക്കാം.
ഇത്രയും ദിവസമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. എപ്പോഴാണ് അവൻ ഇറുകയാണ് ഇറുകയാണ് പറഞ്ഞത്. അപ്പം ഇനി അവനത് ഇറുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഇറുക്കം കൂടുതലാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ മക്കൾക്ക് കിട്ടും.
ഇട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ.
അപ്പം അത് കാരണം എന്താ പറഞ്ഞാൽ അരക്കൊല്ല പരീക്ഷ സമയത്താണ് ഇപ്പോൾ യൂണിഫോം എടുത്തടിക്കണത്.
അത് കുഴപ്പമില്ല, അരക്കൊല്ലം കാക്കൊല്ലം കൊല്ല പരീക്ഷ നോക്കേണ്ട കാര്യമില്ല. തുണി എടുക്കാൻ പറ്റില്ലെങ്കിൽ മാറ്റുക അതിനെന്തിനാ നോക്കണം?
പിന്നെ ഒരു ഇതും കൂടി പറയാം, എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ കാണിക്കണം. ഇപ്പോൾ ഒരു ചിക്കൻ വാങ്ങി അല്ലെങ്കിൽ ഒരു മീൻ വാങ്ങി ഇതൊക്കെ ഒരു വീഡിയോസ് എടുക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഉള്ള കാര്യം പറയാലോ. ചില സമയത്ത് നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. നമ്മളൊന്നും ഒരുപാട് പൈസ ഉള്ള ആൾക്കാരൊന്നും കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ദിവസം ചിക്കൻ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ദിവസം മീൻ വാങ്ങാനുള്ള ഇതൊന്നുമില്ല.
അതൊന്നും പറ്റില്ല.
നമുക്ക് 100 കാര്യങ്ങളുണ്ട്. ഇതിന് പറയും
നൂറ് കാര്യങ്ങളല്ല, വീട് പണിയും കാര്യങ്ങളൊക്കെ അതായിട്ട് നടക്കുക.
പിന്നെ
ഉള്ള പൈസയ്ക്ക് ഫുള്ള് ഇറച്ചി മീനായിട്ട് നമുക്ക് കുറേ ബീഫ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ വലിയ മീൻ വാങ്ങിയിട്ടൊന്നും കുക്ക് ചെയ്യാനൊന്നും ഇപ്പോൾ പറ്റില്ല.
ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മൾ
അപ്പോൾ വീട് പണിയുടെ തിരക്കുകളും കാര്യങ്ങളും കൊണ്ടാണ് ഒന്നാമത് കുക്കിങ്ങിൻ്റെയൊക്കെ കമ്മിയാക്കുന്നുണ്ട്. പിന്നെ നാടൻ എന്ന് പറയുമ്പോൾ നാടൻ എല്ലാവർക്കും പറ്റുന്നില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള നോൺ വെജിൻ്റെ കുക്കിങ്ങാണ്. അപ്പോൾ അത് നോൺ വെജ് നമുക്ക് മീൻ വാങ്ങായിരുന്നില്ല. പക്ഷേ നമുക്കങ്ങനെ ദിവസം മത്തി ഒരേപോലെ വെക്കുന്നത്, മത്തി ഇപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒരേപോലെ വെക്കുന്നതിൽ കാര്യമില്ലല്ലോ.
ദിവസം മത്തി വെക്കുന്ന ഒരേപോലെ വെക്കണത്.
അപ്പോൾ അതാണ് കുക്കിങ്ങിലേക്ക് വല്ലാതെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടൊന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ ഇതിൽ ഇങ്ങനെ പറയുമ്പോൾ പറയും ദാരിദ്ര്യം പറയണം. ശരിക്കും ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് ദാരിദ്ര്യം പറയും കാര്യങ്ങളില്ല കേട്ടോ.
ദാരിദ്ര്യം നമ്മളവിടെ പറഞ്ഞത് ദാരിദ്ര്യമല്ല, നമ്മൾ വീട് പണി കാരണം കുക്കിങ് തൽക്കാലം നിർത്തിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരെ ഒരാളെ സഹായിക്കുന്നോ അല്ലെങ്കിൽ അതല്ലല്ലോ അതിനർത്ഥം.
അപ്പോൾ നമ്മളെ ദാരിദ്ര്യം പറയും.
നമ്മളിതിലേക്ക് ഒരുപാട് പൈസ ഇതിലേക്ക് ഇറക്കുന്നില്ല എന്ന് വിചാരിച്ച് ഇപ്പോൾ ഇറക്കാൻ പറ്റിയൊരു സമയം അല്ലാത്തതുകൊണ്ട് വീട് പണി നടക്കുമ്പോൾ നമ്മൾ വീട് പണിയുടെ കാര്യങ്ങൾ പലതും നോക്കാമല്ലേ. അപ്പോൾ ഇപ്പോൾ അതല്ലേ അത്യാവശ്യം, ഇപ്പോൾ അതാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ കാര്യങ്ങൾ മുടങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് അത് ഇടുന്നു എന്നേ ഉള്ളൂ.
പിന്നെ ഒരു
അപ്പോൾ അത് എന്തെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഇടാതിരിക്കരുത് എന്ന് ഓരോരുത്തർ പറയുമ്പോൾ അങ്ങനെ വീഡിയോ ഇടുന്നല്ലോ.
നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇതുവരെ ഓരോ വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ കയറി വന്നത്.
പിന്നെ ഇപ്പോൾ നമുക്ക് കുക്കിംഗ് മാത്രമല്ല, ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ ഫാമിലി ഉൾപ്പെട്ട എല്ലാ കാര്യങ്ങളും അതും ഉൾപ്പെടുത്തണമല്ലോ. അപ്പോഴല്ലേ ഫാമിലി വ്ളോഗാവും. ഇപ്പോൾ ചെറിയ ഗ്യാസ് കുറ്റിയുള്ളൊരു സ്റ്റവ് ഉണ്ട്. അപ്പോൾ അത് അപ്പോൾ നമ്മൾ പോയിടത്ത് അന്വേഷിച്ചു, അവിടെ ഇല്ല. അപ്പോൾ ഒരു പമ്പിൽ അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പം ഇനി പമ്പിലുണ്ടോ നോക്കി വെക്കണം. പമ്പിൽ നിന്ന് അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ
അതിൻ്റെ റേറ്റൊക്കെ പറയണ തന്നെ നല്ല റേറ്റ്, 6000 റുപ്യയുടെ എടുത്തോ
എത്രയായാലും അങ്ങനത്തെ കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് പുറമെ പോയിട്ട് കുക്ക് ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലാണ്ട് നമുക്ക് അവിടെ പോയിട്ട് ഇനി ചെറിയൊരു അടുപ്പുണ്ടാക്കി വിറക് തിരഞ്ഞ് കണ്ടുപിടിച്ച് അപ്പോൾ നമുക്കൊരു കാര്യം നടക്കില്ല. ഒരു ദിവസം ഒരു റീലും കൂടി എടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്കാവും.
അല്ല,
അപ്പോൾ എന്തായാലും നമുക്ക് അതിനനുസരിച്ച് ഒരു അടുപ്പ് സംഘടിപ്പിക്കണം. എന്നിട്ട് നമുക്ക് പുറമെ പോയിട്ട് നല്ല ഔട്ട്ഡോറൊക്കെ നോക്കിയിട്ട് നമുക്ക് അവിടെ നിന്ന് എന്തായാലും വീഡിയോസ് എടുക്കുക.
വീഡിയോസൊക്കെ ചെയ്യണം.
നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിക്ക് പറയുന്ന രീതിക്കുള്ള വീഡിയോസ് എടുക്കുക. അപ്പോൾ
പിന്നെന്താണെന്ന് വെച്ചാൽ ഒരു ഇത് പറയട്ടെ, എന്താണെന്നറിയോ, നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യണു. അത് പഞ്ഞം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ദാരിദ്ര്യം കാട്ടിയിട്ടോ ഒന്നുമല്ല, ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നമ്മൾ ഓരോയിടത്തും നമ്മൾ പഞ്ഞം പറഞ്ഞില്ല. നമ്മൾ പറയുന്നതൊക്കെ എന്താണ്? നമ്മളിപ്പോൾ വീട് പണി നടക്കുന്ന സമയത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞാണ്, നമ്മളൊക്കെ ഒരാളുടെ മുന്നിൽ സഹായം ചോദിച്ചിട്ടില്ല, സഹായിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഇറച്ചിയോ മീനോ ഇനി എന്താണെന്ന് വെച്ചെങ്കിൽ അതെല്ലാം നമ്മളെടുത്ത് കഴിക്കുന്നത് പലപ്പോഴും വീഡിയോ കാണുന്നില്ലേ. പിന്നെ നമ്മളതിൽ എവിടെയാണ് ദാരിദ്ര്യം കാണിക്കുന്നത്? പിന്നെ ഇപ്പോൾ നമ്മുടെ വീട് ഇങ്ങനെയാണ്, നമുക്കിതിപ്പോൾ ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് വീടൊക്കെ പൊളിച്ചിട്ട് വേഗം ഒരു 3000-4000 സ്ക്വയർ ഫീറ്റിന് വലിയൊരു വീടൊക്കെ കെട്ടിയുണ്ടാക്കിയിട്ടൊക്കെ വീഡിയോ എടുക്കാൻ, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിലൊക്കെ ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ? നമ്മുടെ അന്തരീക്ഷം എന്താണ്, ചുറ്റുപാടെന്താണ്, നമ്മുടെ വീട് എങ്ങനെയാണ്, നമ്മുടെ വീട്ടിലത്തെ ഫാമിലി വ്ലോഗ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും.
നിങ്ങൾ അല്ല, ചിലവരിങ്ങനെ കണ്ടന്റ് ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് എന്താണ്? സത്യം പറയാൻ നമുക്കല്ല, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞു തരും കേട്ടോ.
അത് കണ്ടന്റ് ഇല്ല എന്ന് പറയുന്നവർ അതിൻ്റെ കൂടെ എന്താണ് കണ്ടന്റ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണ്ടന്റ് എന്താണെന്നുള്ള കൂടെ പറയുക.
കാരണം എന്താ വെച്ചാൽ നമുക്കറിയില്ല. നമ്മൾ ഇപ്പോൾ ഞാൻ കാണുന്ന വീഡിയോസൊക്കെ ഇതേപോലുള്ള വീഡിയോസുകളാണ് കാണുന്നത്. ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണോ വെച്ചാൽ ചെയ്യണത് എന്താ വെച്ചാൽ, പക്ഷെ അവർ ചെയ്യണ പോലെ കുറേ ബ്യൂട്ടി പാർലറിൽ പോണില്ല, കുറേ ഡ്രസ്സ് എടുക്കാൻ പോണില്ല, കുറേ ആർഭാടം കാണിക്കാൻ പോണില്ല.
ഒട്ടുമിക്ക എല്ലാവരും ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അതും നമുക്ക്
അതിനൊന്നും നമുക്ക് അതിനുള്ള കഴിവില്ല. വീട് പണിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണോ ദാരിദ്ര്യം കാണിക്കണത്, ദാരിദ്ര്യം പറയണതെന്ന്? എനിക്ക് സത്യം പറയാലോ, നമുക്ക് എത്ര പ്രൊമോഷൻ വീഡിയോസ് വരുന്നുണ്ടെന്നറിയോ? ഹെയർ ഓയിലിൻ്റെ, അതേപോലെ തന്നെ തുണികളുടെ, വള മാല സംഭവങ്ങളിലേട്ടാ, കേക്ക് ഐറ്റംസ്, പല പല തുണികളിനെക്കാട്ടിലും സ്റ്റീൽ പാത്രങ്ങളില്ലേ എത്ര വരുന്നുണ്ടെന്നറിയോ?
പല പ്രൊഡക്റ്റും വരുന്നുണ്ട്, അത് ഇന്നതൊന്നല്ല, പലതും വരുന്നുണ്ട്.
അവർ ചോദിക്കണ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാൻ പറ്റുമോ? എന്താ വെച്ചാൽ ഇൻസ്റ്റയിൽ നമ്മുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞു വെച്ചാൽ 1 ലക്ഷം എന്തായാലും 1-4 ലക്ഷത്തിൻ്റെ മുകളിൽ നമ്മുടെ വ്യൂസ് കയറാറുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പോൾ അത് അവർക്ക് ഇൻസ്റ്റയിൽ ഇട്ടാലും മതി. നമ്മൾ ഇന്നേ വരെ എന്താ അത് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന് 10 രൂപ വാങ്ങാതെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ഹെയർ ഓയിലിൻ്റെ ഞാനത് ഇപ്പോഴും സ്ഥിരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ കുഴപ്പം അതുണ്ടായിട്ടില്ല. വേറെ ഞാൻ ഒരു പ്രൊമോഷൻ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എന്താ എനിക്കങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞു വെച്ചാൽ എൻ്റെ വീട് പണിയൊക്കെ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇന്ന് തന്നെ ഇപ്പോൾ 4 പ്രൊമോഷൻ വന്ന് കിടക്കുന്നുണ്ട്.
ഒന്നാമത് മുഖത്ത് തേക്കാനുള്ള ഫേഷ്യൽ പോലുള്ള കാര്യങ്ങളോ ബ്യൂട്ടി അങ്ങനെയുള്ള സൗന്ദര്യവർദ്ധക ഓരോ വസ്തുക്കളൊക്കെ അല്ലേ, അതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്.
പിന്നെ
പ്രസിയുടെ മുഖത്തിൻ്റെ അനുസരിച്ചുള്ള സ്കിന്നായിരിക്കില്ല വേറൊരാളുടെ. അപ്പോൾ അത് നമ്മൾ നന്ന് ഭയങ്കരമായിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ട് അത് ആ പ്രൊഡക്റ്റ് വേറൊരാൾ വാങ്ങിയിട്ട് അവർക്ക് വല്ല ദോഷം വന്നിട്ട് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് മോശമാണ്. അപ്പോൾ ഒന്നാമത് അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ്.
ഈ
പിന്നെ അതിനനുസരിച്ചുള്ള ജെനുവിനായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റ് കിട്ടുകയാണെങ്കിൽ, കാരണം അവർ അങ്ങനെ ഒരു നമ്മളുടെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാണ്ട് നമ്മൾ അങ്ങനെയുള്ളവരൊന്നും ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം നമ്മൾ മാർക്കറ്റ് ചെയ്ത് വേണമെങ്കിൽ പൈസ ഉണ്ടാക്കാം. ഈ പ്രൊമോഷൻ ചെയ്ത് ഇഷ്ടം പോലെ എല്ലാവരും പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത് അതിലാണ്. നമുക്ക് ഇതിൽ മെയിൻ ഒരു വരുമാനം എന്ന് പറയുന്നത് അതാണ്. പക്ഷെ നമ്മൾ എന്നിട്ടും നമ്മൾ അതിലേക്ക് തിരിയാനല്ല എന്ന് പറഞ്ഞു.
നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല
നമ്മളെന്താണോ നമ്മുടെ കുടുംബത്തിലെ അന്തരീക്ഷം വെച്ചാൽ ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ എന്താണോ, ആ ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്താണോ അതിലേക്കാണ് നമ്മളെപ്പോഴും കമൻറ്റിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ എന്തിലൊക്കെ മാറ്റം വരുത്താൻ മാക്സിമം നമ്മൾ അതിലേക്ക് തിരിയുന്ന എന്താണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്തോ അത് തരാൻ നമ്മളതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പൈസയാണ് ഉദ്ദേശം പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാ ചെയ്യുക. നമുക്ക് വീഡിയോ നമ്മൾ ചുരുക്കിയിട്ട് നമുക്ക് ഇപ്പോൾ കൂടുതൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന റീലാണ്. ഈ ലോങ് വീഡിയോ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം ഇട്ടിട്ട് ബാക്കിയുള്ള സമയം നമുക്ക് റീലെടുത്ത് പൈസ ഉണ്ടാക്കാം സുഖമായിട്ട്. നമ്മളെപ്പോഴും അതിനെ ശ്രമിക്കുന്നില്ല. കാരണം നമ്മളെന്താ വെച്ചെങ്കിൽ ഒരാൾക്ക് ദോഷമുള്ളതൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ അതല്ല അതിൻ്റെ ശരി. നമ്മളൊരാൾക്ക്
ദോഷം
നല്ലതൊന്നും ഒരുപാട് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ദോഷമുള്ള ഒരു കാര്യം ഒന്നും ചെയ്തു കൊടുക്കരുത്.
ചെയ്ത് കൊടുക്കരുത്.
അപ്പോൾ അതാണ് നമ്മളുദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിലെന്താണ് പലരും കണ്ടത് നിങ്ങളുടെ കണ്ടൻറ്റ് എന്താണ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതാണ്. ഞങ്ങൾ കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുത്. നമ്മൾ ഈ സ്നേഹത്തോടെ ഒരു കൂട്ടുകുടുംബം കഴിയുന്നത് എന്താണ്, അല്ലെങ്കിൽ നമ്മൾ അനിയൻ്റെ മക്കൾ എൻ്റെ മക്കളെന്നും അമ്മ അച്ഛനും ഒരു വേർതിരിവൊന്നും ഇല്ലാതെ നമ്മളിപ്പോഴും എല്ലാവരും കൂട്ടിപ്പിടിച്ച് അങ്ങനെ ജീവിച്ചു പോകുന്നു. അതാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്ന ഒരു വിഷയം അതാണ്.
അതിൽ
അതിൽ പിന്നെ അതിനോട് ചേർന്ന് ആ കുടുംബത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊന്ന് അല്ലാതെ
ചിലത് പെടുത്താൻ പറ്റാത്ത നമ്മൾ ഉൾപ്പെടുത്തില്ല. കാരണം എല്ലാം നമുക്ക് പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
നമ്മുടെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.